എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് മന്ത്രിസഭ തത്വത്തിൽ അംഗീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും വരുന്ന. ഇന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു, ഫോട്ടോ പതിച്ച സ്ഥി ഒരു സ്ഥിരം Nativity കാർഡ് ജനങ്ങൾക്ക് നൽകുമെന്ന്. അത് അതിനെ സംബന്ധിച്ചൊരു സർക്കാരിൻ്റെ ഒരു അറിയിപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ നൽകി വരുന്ന Nativity സർട്ടിഫിക്കറ്റിന് പകരം ഫോട്ടോ പതിച്ച സ്ഥിരം Nativity കാർഡ് നൽകുന്നത് മന്ത്രിസഭാ യോഗം തത്വത്തിൽ അംഗീകരിച്ചു. Nativity സർട്ടിഫിക്കറ്റിന് പകരമായി എക്കാലത്തും ഉപയോഗിക്കാവുന്നതും സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്കും സാമൂഹ്യ ആവശ്യങ്ങൾക്കും ഉപയോഗപ്പെടത്തക്ക വിധത്തിലുള്ള പിൻബലത്തോടു കൂടിയ ആധികാരിക രേഖയായാണ് കാർഡ് നൽകുകയെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ അറിയിച്ചു. സർക്കാർ സേവനങ്ങൾക്ക് ഗുണഭോക്തൃ തിരിച്ചറിയൽ രേഖയായി കാർഡിനെ ഉപയോഗപ്പെടുത്താനാകും. തഹസീൽദാർമാർ തഹസീൽദാർമാർക്കായിരിക്കും കാർഡിൻ്റെ വിതരണ ചുമതല. ഒരു സംസ്ഥാനത്ത് വ്യക്തിയുടെ ജനനവും ദീർഘകാല താമസവും തെളിയിക്കുന്ന രേഖയാണ് Nativity certificate എന്ന്. എന്നാൽ അത് നിയമപ്രാബല്യമുള്ള രേഖയല്ല. നിലവിൽ ഓരോ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് പല പ്രാവശ്യം Nativity certificate വാങ്ങേണ്ടി വരുന്നു. ഈ വിഷയം പരാതിയായി സർക്കാരിന് മുന്നിലുണ്ട്. ജനങ്ങളുടെ നിരന്തരമായ അഭ്യർത്ഥനയും ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ട്. കാർഡ് വരുന്നതോടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. Nativity കാർഡിന് നിയമപ്രാബല്യം നൽകുന്നതിനുള്ള നിയമത്തിന്റെ കരട് നിയമവകുപ്പുമായി കൂടിയാലോചിച്ച് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കാൻ റവന്യൂ വകുപ്പിനെ ചുമതലപ്പെടുത്തി. ഇപ്പം ഇത് ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് ഇതാണ് വന്നിട്ടുള്ളത്. പുതിയൊരു കാർഡ് കൂടി പുതിയൊരു കാർഡ് Kerala ത്തിലെ ജനങ്ങൾക്ക് സർക്കാർ നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് Nativity certificate ആണ്. അത് നേരത്തെ പല കാര്യങ്ങൾക്കും പല സർട്ടിഫിക്കറ്റാണ് എടുത്തിരുന്നതെങ്കിൽ ഇനി മുതൽ ഇനി മുതൽ സ്ഥിരമായ ഒരു Nativity certificate നൽകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് സംബന്ധിച്ച് പലതരത്തിലുള്ള ചർച്ചകളും നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. പുതിയ കാർഡ് നൽകുന്നതിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഇപ്പോൾ വോട്ടർ പട്ടിക പരിഷ്കരണമൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ ഈ വോട്ടർ പട്ടികയിൽ അംഗത്വം ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പ്രയോജനപ്രദകരമായി പ്രയോജനകരമായിട്ടായിരിക്കും സർക്കാർ ഇത്ര ഒരു കാർഡ് ഇറക്കുന്നതെന്നാണ് പൊതുവെ പൊതുവെയുള്ളൊരു ധാരണ. എന്തായാലും അങ്ങനെ ഒരു Nativity certificate കൂടി ഒരു certificate Nativity certificate സംസ്ഥാന സർക്കാർ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഒരു സ്ഥിരം തിരിച്ചറിയൽ രേഖയായി നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാർഡ് സ്ഥിരമായിട്ട് മറ്റ് സർക്കാർ സേവനങ്ങൾക്ക് ഗുണഭോക്തൃ തിരിച്ചറിയൽ രേഖയായി ഈ കാർഡ് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
പിന്നെ ഒരു സംസ്ഥാനത്ത് വ്യക്തിയുടെ ജനനവും ദീർഘകാല താമസവും തെളിയിക്കുന്ന രേഖയായിട്ടാണ് Nativity certificate കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ നിലവിൽ ഓരോ ആവശ്യങ്ങൾക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പല തവണ certificate വാങ്ങേണ്ടി വരുന്നു certificate വാങ്ങേണ്ടി വരുന്നു. അപ്പോൾ അത് പരി പരിഗണിച്ചാണ് ഇപ്പോൾ സ്ഥിരമായ Nativity certificate സ്ഥിരമായി ഫോട്ടോ വെച്ച Nativity കാർഡ് നമുക്ക് നൽകും എന്നറിയിച്ചിട്ടുള്ളത്. ഇതാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ്. അത് സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള കമൻറ്റുകളും ഒക്കെ വരുന്നുണ്ട്. കാർഡ് ആവശ്യമുള്ളവർ വാങ്ങട്ടെ, കാർഡിനെ എതിർക്കുന്നവർ ദയവായി വാങ്ങാതിരിക്കുക. അതിപ്പോൾ രാഷ്ട്രീയമായ രീതിയിലുള്ള വിശകലനവും ഇപ്പം എന്ത് വന്നാലും വിവാദങ്ങളും പുതിയ പുതിയ വിമർശനങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ്, വണ്ടിയുടെ ആർ സി രജിസ്ട്രേഷൻ certificate നൽകാൻ കഴിയാത്തവരാണ് പുതിയ കാർഡ് നൽകുന്നത് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള കമൻസും ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. എന്ത് തന്നെയായാലും നല്ല കാര്യങ്ങളെ തന്നെ നമ്മൾ പൊതുവെ അംഗീകരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതാണ് ഇത് സംബന്ധിച്ച് വന്നിട്ടുള്ളൊരു information update. പുതിയ സ്ഥിരം Nativity കാർഡ് സംസ്ഥാനത്തെ ജനങ്ങൾക്ക് നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇതാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ്. അത് പറയാൻ അതൊന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. A M shorts hi, okay, thank you. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. information വീഡിയോ ആണ് നമ്മൾ കൂടുതലായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത്. Okay, thank you.